ആത്മീയമായി വളരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? കണിശം വേണം, ശുഷ്കാന്തി വേണം, തീർച്ചയായും തീരുമാനം വേണം. മുറിക്കേണ്ടത് മുറിക്കണം, ഒതുക്കേണ്ടത് ഒതുക്കണം. അങ്ങനെ വെട്ടി ഒതുക്കി നമ്മൾ നന്നായിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ നമ്മുടെ ആത്മീയ ജീവിതത്തെ നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് കൃഷിക്കാരുടെ ഇടയിൽ ചെന്നാൽ നമുക്ക് കാണാൻ സാധിക്കും, അവർ നല്ല കായ്ഫലമുള്ള കൊടി, കുരുമുളക് ചെടി ഇങ്ങനെ വളർന്നു വരുമ്പം ആ കുരുമുളക് ചെടി കയറി വരുന്ന മരത്തിൻ്റെ ശാഖകളും അതിൻ്റെ ചില്ലകളും അതിൻ്റെ ചോലയെല്ലാം ഇറക്കി ഈ കുരുമുളക് ചെടിക്ക് വെയിൽ കിട്ടാൻ വേണ്ടി ഇതെല്ലാം ഇറക്കി കമ്പും കാലൊക്കെ വെട്ടിക്കളഞ്ഞ് ആ മരത്തെ കോന്തി ഒതുക്കും. അതെന്തിനു വേണ്ടിയിട്ടാ? ഈ വളർന്നു വരുന്ന കുരുമുളക് ചെടി കൂടുതൽ കൂടുതൽ പ്രഫുല്ലമാകാൻ വേണ്ടി, വളർന്ന് പടർന്ന് പന്തലിച്ച് പൂത്തൊലയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആന്തരിക മണ്ഡലത്തിൽ ദൈവം നിക്ഷേപിച്ച കൃപകൾ, പരിശുദ്ധാത്മാവ് നമ്മൾ ശക്തി പ്രാപിച്ച് ശക്തി പ്രാപിച്ച് ശക്തി പ്രാപിച്ച് വളർന്ന് പടർന്ന് പന്തലിച്ച് കിടക്കാൻ ഈ ജഡിക മനുഷ്യൻ്റെ ഒരുപാട് കൊമ്പുകൾ കോന്തിക്കളയണം, ഒരുപാട് ഇഷ്ടങ്ങളെല്ലാം വെട്ടിമാറ്റണം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകി നട്ടുപിടിപ്പിക്കുന്ന വിലപ്പെട്ട കാര്യങ്ങളെല്ലാം വളർന്നു വരാൻ ഭൗതിക മനുഷ്യൻ അനുദിനം ക്ഷയിച്ചു വരുന്നത് തെറ്റില്ല.